New Prabhu cycle company, Payyanur. പയ്യന്നൂരിലെ ഏറ്റവും പഴക്കവും പരിചയമുള്ള സൈക്കിൾ വ്യാപാര കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് കമ്പനികളുടെ ഏറ്റവും പുതിയ മോഡൽ സൈക്കിളുകൾ ലഭ്യമാണ്. Kids, ladies, gents riding electric സൈക്കിളുകൾ, റീറ്റെയിൽ, റിപ്പയറിംഗ്, റീഫിറ്റിംഗ്, ഉത്തരവാദിത്ത service. New Prabhus cycle company, Payyanur.
ഇതെവിടെ PAYYANUR VISION പരിചയപ്പെടുത്തുന്നത് കുറച്ച് കുട്ടികളാണ്. ഇവർ ചെറിയ കുട്ടികളാണ്. അവർ യു പി പഠിക്കുന്നവരുണ്ട്, അവരൊക്കെ പത്തിൽ പഠിക്കുന്നവരുണ്ട്. അത്രയേ ഉള്ളൂ അവരുടെ പ്രായം, അത്രയേ ഉള്ളൂ. പക്ഷേ അവർ ഈ ഡ്രമ്മ് വായിക്കാൻ പഠിച്ചിട്ട് അവർ ഇൻസ്ട്രുമെൻസൊക്കെ അവർ വാങ്ങിയിട്ട് പല പരിപാടികൾക്കും പോയിട്ട് അവർ ചെറിയ ചെറിയ കാശ് സമ്പാദിക്കുന്ന ഒരു ടീമാണ്. ടി ബി എസ് എന്നാണ് അവരുടെ ക്ലബിൻ്റെ പേര്. ഇപ്പോൾ ഇവിടെ തന്നെയാണ് സ്ഥലത്തിന് വരുന്നത്, കാനം. കാനത്താണ് അവരുടെ വരുന്നത്. നോക്കൂ, ഈ ചെറുപ്പ ഈ പ്രായത്തിൽ തന്നെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടിയിരിക്കുന്നത് ഇതൊക്കെ ഡ്രമ്മ് വായിക്കാനും ചെറിയ ചെറിയ മേളകൾക്കൊക്കെ, വലിയ ഒരു പരിപാടികൾക്ക് അവർക്കാവില്ല, എന്നാലും ചെറിയ പരിപാടികൾക്കൊക്കെ ഡ്രമ്മ് വായിച്ച് അതിൽ നിന്നും അവർക്ക് ചെറിയ ഏണിങ്സ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് വലിയ അത്ഭുതകരമായ കാര്യം. അത് ഒരു കോർഡിനേഷൻ്റെ ഒരു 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 വലിയ ഇത് കാര്യം കൂടി അതിലുണ്ട്. ഒരു കോർഡിനേഷനാണ്. അവർ പിന്നെ ആറേഴാൾ എട്ടാൾ, അപ്പോൾ അവരുടെ ഒരു ടീം വർക്കായിട്ട് അത് പ്രവർത്തിക്കുന്നു, ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. നമ്മളിപ്പം കുട്ടികളുടെ ഒരു കാര്യം പറയുന്നത് അവർ വലിയ മൊബൈൽ അഡിക്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, അവർ ആ ലോകത്തേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ വേവലാതിപ്പെടുമ്പോഴും അല്ല എന്നും അവർ ഇത്തരത്തിലുള്ള ഒരു നല്ല അവരുടേതായിട്ടുള്ള ഇനി ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ഇതും അവർക്കൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ നല്ലൊരു ഒരു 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 കൂട്ടായ്മയാണ് ഈ ടി ബി എസിൻ്റെ ഈ കുട്ടികൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവരെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ ഈ കുട്ടികളെ വിളിക്കാവുന്നതാണ്. അവരുടെ നമ്പർ തീർച്ചയായിട്ടും PAYYANUR VISION തരുന്നതായിരിക്കും. എന്താ പേര് ഒരാളെ?
അതുൽ, അവനീത്, ശ്രീതേജ്,
ആദിത്യൻ.
ആരുഷ്, ആദിത്ത്, ആദിശ്, ശ്രീനന്ദ്, അദ്വൈത്.
സ്കൂളൊക്കെ പഠിക്കുന്നില്ലേ?
ആ, ഞാൻ പത്തിൽ.
ഏഴില്, ഏഴില്, ഒമ്പതിൽ, ആറില്, പത്തില്, എട്ട്, എട്ടില്, പത്ത്.
ഇനി ആടെ എടുക്കണേ, ആ- ആ ട്രെയിൻ പോകുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ എടുക്കണേ പോകുന്നത്. അല്ല, മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ.